ഹായ് ഫ്രണ്ട്സ്, ബ്ലൂം ഗാർഡൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു Sale വീഡിയോ ആണ്. Hanging vinca പ്ലാന്റ് തന്നെയാണ് സെയിലിന് റെഡി ആയിട്ടുള്ളത്. അപ്പോൾ പ്ലാന്റ് ആവശ്യമുള്ള കൂട്ടുകാർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. നമ്മളോട് ഒരുപാട് പേര് മെസ്സേജായിട്ട് ചോദിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മുടെ കയ്യിൽ കുറച്ച് പ്ലാന്റ് സെയിലിനായിട്ടുള്ളൂ. അപ്പോൾ ആദ്യം മെസ്സേജ് ചെയ്യുന്ന കൂട്ടുകാർക്കാണ് നമ്മൾ ഈ പ്ലാന്റ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ സൈസിലുള്ള പ്ലാന്റ് ആണ് നമുക്ക് സെയിലിന് റെഡി ആയിട്ടുള്ളത്. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. ഗ്ലാസ്സോട് കൂടി തന്നെയാണ് നിങ്ങൾക്ക് പ്ലാന്റ് അയച്ചു തരുന്നത്. D T D C courier വഴിയാണ് പ്ലാന്റ് അയക്കുന്നത്, പോസ്റ്റ് വഴി അയക്കുന്നതല്ല. അപ്പോൾ ഇത് ഏത് കളറാണെന്ന് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ കഴിയില്ല. എല്ലാതും പലതരം കളറിലുള്ള ഫ്ലവറിൻ്റെ തൈകളാണ്. അപ്പോൾ എല്ലാത്തിലും ബഡ്സ് വന്നിട്ടുണ്ട്. ഫ്ലവർ ആയാലേ നമുക്കിത് ഏത് കളറാണ് എന്ന് അറിയാൻ കഴിയുള്ളൂ. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. പ്ലാന്റ് ആവശ്യമുള്ള കൂട്ടുകാർ താഴെ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക, കോൾ ചെയ്യാതിരിക്കുക. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. ഒരുപാട് ബ്രാഞ്ചസ് ഒക്കെ വന്ന പ്ലാന്റ് തന്നെയാണ്. പ്ലാന്റിൻ്റെ കെയറിങ്ങിനെ കുറിച്ചിട്ടുള്ള വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും ഇതുപോലത്തെ പുതിയ Sale വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നതാണ്. Thank you, bye.